ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ദശകം 3 ശ്ലോകം 3ഉം 4. ആദ്യം ശ്ലോകം 3 വായിക്കുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘ പ്രശമനദശാ നാമ കിയതി ന കേ കേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാം ഭവദ്ഭക്താ മുക്താ സുഖഗതിമസക്താ വിദധതേ. കൃപാതേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘ പ്രശമനദശ ലോകേസ്മിൻ അനിശമയി. ലോകേ പ്ലസ് അസ്മിൻ അനിശം പ്ലസ് അയി. അനിശമയി പിരിക്കുമ്പോൾ അനിശം പ്ലസ് അയി. ശോകാഭിരഹിതാഃ ഭവദ്ഭക്താ മുക്താഃ സുഖഗതിമസക്താഃ സുഖഗതിം അസക്താഃ വിദധതേ. ഇനി നമുക്കിതിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. കൃപാതേ ജാതാചേത്, അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ കൃപ ഉണ്ടായിരുന്നെങ്കിൽ തനുഭൃതാം ശരീരികൾക്ക്, അതായത് ശരീരം സ്വീകരിച്ചവർക്ക്, മനുഷ്യർക്ക്, കിമിവ നഹി ലഭ്യം, എന്തു തന്നെയാണ് ലഭ്യമല്ലാത്തത്. മദീയ ക്ലേശൗഘ പ്രശമനദശ നാമ കിയതി, എൻ്റെ ക്ലേശങ്ങളുടെ ശമനം എന്നത്, അതായത് എൻ്റെ രോഗങ്ങൾ മാറ്റുക എന്നത് അങ്ങേക്ക് എത്ര നിസ്സാരമാണ് ഭഗവാനെ. ന കേ കേ ലോകേസ്മിൻ, ഈ ലോകത്തിൽ എത്രയെത്ര ഭക്തന്മാർ, അനിശം അയി എല്ലായ്പ്പോഴും, ശോകാഭിരഹിതാഹ ദുഃഖമില്ലാത്തവരായി, ഭവദ്ഭക്ത അങ്ങയുടെ ഭക്തന്മാർ, മുക്താഹ മുക്തരായി, അതായത് ജീവൻ മുക്തരായി, സുഖഗതിയും അസക്ത ആസക്തി ഇല്ലാത്തവരായി, അതായത് ഈ മായാലോകത്തിലുള്ള പ്രപഞ്ച സുഖങ്ങളിൽ നിന്ന് വിരക്തരായി, വൈരാഗികളായി, വിദധതേ ചെയ്യുന്നില്ല. ഇനി നമുക്ക് വ്യാഖ്യാനം നോക്കാം. അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ കൃപ ഉണ്ടെങ്കിൽ ദേഹികളായ, അതായത് ശരീരം സ്വീകരിച്ചിരിക്കുന്ന ദേഹികളായ ഈ മനുഷ്യർക്ക് എന്താണ് ലഭ്യമല്ലാത്തത്?
അല്ലയോ ഭഗവാനെ, എൻ്റെ രോഗദുരിതങ്ങൾ മാറ്റുന്നത് അങ്ങേക്ക് എത്ര നിസ്സാരമാണ്. ഭഗവാനെ, എനിക്കും വളരെ ആഗ്രഹമുണ്ട് അവരെ പോലെ ആകാൻ, ഭഗവാന്റെ ഭക്തനായി മാറുവാൻ. എനിക്കും വല്ലാതെ ആഗ്രഹമുണ്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചും ഭഗവത് നാമങ്ങൾ ജപിച്ചു ഭഗവത് കീർത്തനങ്ങൾ ചൊല്ലി. ഭഗവാനെ, എനിക്കും അവരെ പോലെ ആയിത്തീരുവാനാണ് ആഗ്രഹം. ഭഗവാനെ ഭജിച്ച് ഭഗവത് കീർത്തനങ്ങൾ ജപിച്ചു നടക്കുവാനാണ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത്, ഭഗവാനെ പ്രാർത്ഥിക്കുവാനും. അതുകൊണ്ട് അല്ലയോ ഭഗവാനെ, അങ്ങയുടെ കൃപ എന്നിലുണ്ടാകണമേ, എനിക്കും ഭഗവത് പാദങ്ങളിൽ ഭക്തി ഉണ്ടാകണമേ എന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഭട്ടതിരിപ്പാട്. അതുകൊണ്ട് എൻ്റെ രോഗം മാറ്റിയാൽ മാത്രമേ എനിക്കതിന് കഴിയുള്ളൂ എന്ന് വളരെയധികം സങ്കടത്തോടെ ഭട്ടതിരിപ്പാട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ശ്ലോകം 4. മുനി പ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജ സ്മരണവിരുജോ നാരദമുഖാ ചരന്തീശാ സ്വൈരം സതതപരിനിർബാധപരചിത് സദാനന്ദാദ്വൈത പ്രസരപരിമഗ്നാ കിമപരം. മുനിപ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മഗതയഃ ഭവത്പാദാംഭോജസ്മരണവിരുജഃ നാരദമുഖാഃ മുനിപ്രൗഢ ചരന്തീശ, ചരന്തീശ പിരിക്കണം, ചരന്തി പ്ലസ് ഈശ, സ്വൈരം സതതപരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസരപരിമഗ്നാഃ കിമപരം. അത് പിരിക്കുന്നത് കിം പ്ലസ് അപരം. ഇനി നമുക്ക് അർത്ഥം നോക്കാം. മുനിപ്രൗഢാരൂഢ പ്രസിദ്ധരായ ശ്രേഷ്ഠരായ മുനിശ്രേഷ്ഠന്മാർ, ജഗതി ഖലു ഈ ലോകത്തിൽ, ഗൂഢാത്മഗതയഃ ഗൂഢമായി ആത്മഗതി ഉള്ളവരായവർ, അതായത് ഗൂഢമായി ആത്മജ്ഞാനത്തിലേക്ക് ശ്രമിക്കുന്നവർ, ആത്മജ്ഞാനം നേടുവാൻ ശ്രമിക്കുന്നവർ. ഭവത് പാദാംഭോജ സ്മരണ വിരുജഃ ഭഗവത് പാദാംഭോജ സ്മരണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സ്മരണയുണ്ടാകണം. വിരുജഃ രോഗവിമുക്തരായവർ, അതായത് അരോഗദൃഢഗാത്രർ. നാരദമുഖാഹ നാരദ മുനി തുടങ്ങിയ മുനിപ്രൗഢ മുനിശ്രേഷ്ഠന്മാർ. ചരന്തീശാ സ്വൈരം സ്വൈരമായി സഞ്ചരിക്കുന്നവർ ഈശ ഭഗവാനെ. സതത പരിനിർബാധ പരചിത്, അവരാകട്ടെ എല്ലായ്പ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. സദാനന്ദ അദ്വൈത. സദാനന്ദ അദ്വൈത, അദ്വൈതം എന്ന് പറഞ്ഞാൽ ഒന്നായി കാണുന്നത്, അതായത് ഭഗവാനും നമ്മളും ഒന്ന് എന്ന് കാണുന്ന ആ ഒരു ജ്ഞാനം. പ്രസര പരിമഗ്ന, അങ്ങനെയുള്ള ആ അഖണ്ഡ സച്ചിദാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് ഭഗവാനെ ധ്യാനിച്ച് കിം അപരം, ഇങ്ങനെ നടക്കുന്ന ഇവർക്ക് ഇതിലധികം എന്താണ് വേണ്ടത്? ഇനി നമുക്ക് വ്യാഖ്യാനം നോക്കാം. അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, ഈ പ്രപഞ്ചത്തിലെ മായയിൽ നിന്ന് മുക്തരായവർ, അതായത് ഇവർ ആത്മാരാമന്മാരാണ്. ആത്മാവിനെ അറിഞ്ഞ് പരബ്രഹ്മത്തെ മനസ്സിലാക്കി അതിൽ ലയിക്കുവാനായി പരിശ്രമിക്കുന്ന ഈ മുനിശ്രേഷ്ഠർ, അവരുടെ ചിന്തകൾ എത്ര ഗൂഢമാണ്! അവർ ഒട്ടും തന്നെ സമയം നഷ്ടപ്പെടുത്താതെ ഭഗവാന്റെ പാദാംബോജങ്ങൾ ഭജിച്ച് ഭഗവാന്റെ സച്ചിദാനന്ദത്തെ ധ്യാനിച്ച് അവർ സ്വൈരമായി സഞ്ചരിക്കുകയാണ്. അവർ രോഗമുക്തരായതുകൊണ്ട് അവർക്കതിന് കഴിയുന്നു. ഇവിടെ ഭട്ടതിരിപ്പാടിൻ്റെ വാതവേദന കൊണ്ട് ഗുരുവായൂരപ്പനെ സ്തുതിക്കുവാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ സങ്കടം പരിവേദനമായി ഭഗവാന്റെ മുന്നിൽ നിരത്തുകയാണ്. അല്ലയോ ഗുരുവായൂരപ്പ ഭഗവാനെ, എനിക്കും ശരീരസുഖം തന്നാൽ അങ്ങയെ ഭജിച്ച് ഞാനും മുനിമാരെ പോലെ ജീവിച്ചോളാം എന്ന് ഭട്ടതിരിപ്പാടിവിടെ വേദന സഹിക്കാൻ പറ്റാതെ കരഞ്ഞു പറയുകയാണ്. ഭഗവാനെ, എൻ്റെ മനസ്സിനെയും ഭഗവത് പാദങ്ങളിൽ ഭക്തി ഉണ്ടാകാനായി അനുഗ്രഹിക്കണേ. ഭഗവത് ഭക്തിയാണ് ഏറ്റവും വലുത്. ആ ഭക്തി നമ്മിൽ പ്രകാശിച്ചാൽ പിന്നെ മറ്റെന്താണ് നമുക്ക് വേണ്ടത് എന്നാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. മുനി പ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംബോജസ്മരണവിരുജോ നാരദമുഖാ ചരന്തീശാ സ്വൈരം സതതപരിനിർബാധപരചേത് സദാനന്ദാദ്വൈത പ്രസരപരിമഗ്നാ കിമപരം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും നല്ലതുപോലെ വായിച്ച് പഠിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.